മനുഷ്യജീവിതത്തിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, കർമ്മം ചെയ്യുക. രണ്ട്, ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച് സുഖദുഃഖങ്ങളാകുന്ന ഫലം അനുഭവിക്കുക. മനുഷ്യൻ കർമ്മഫലം മൂലം ജനിക്കുന്നു. കർമ്മഫലങ്ങളെ ഭുജിച്ചുകൊണ്ടും നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടും ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അനേകം ജന്മങ്ങൾ കടന്നുപോകുന്നു. ഈശ്വരവിശ്വാസവും ഭക്തിയും ഉണ്ടെങ്കിലും ഒരു ജീവന് ഉത്കർഷത്തിലേക്കുയരാൻ മുഖ്യമായും തടസ്സം താൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ ചെയ്യുന്ന കർമ്മമാണ്. ഇവിടെയാണ് ഭജനയുടെ അഥവാ സേവനത്തിൻ്റെ പ്രസക്തി. തനിക്കായി ഒന്നും ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുമ്പോൾ മനസ്സിൽ നിന്നും സ്വാർത്ഥഭാവം മാറി നിൽക്കുകയും അത് ചിത്തശുദ്ധിക്ക് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈശ്വര കൃപയ്ക്ക് പാത്രമാകണമെങ്കിൽ പ്രാർത്ഥന മാത്രം പോരാ, നിഷ്കാമമായ സേവനം, ത്യാഗം, സമർപ്പണം, കരുണ എന്നിവയെല്ലാം നമ്മിലുണ്ടാകണം. എല്ലാവരെയും ഈശ്വര സ്വരൂപമായി കണ്ട് ആരാധിക്കുന്നതും സേവനം ചെയ്യുന്നതും ജന്മജന്മാന്തരങ്ങളിലെ ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്നുവെന്ന് ആചാര്യന്മാർ പറയുന്നു.